ലക്ഷ്മി നാരായണ യോഗം നാല് രാശിക്ക് സമയം തെളിയുന്നു. സെപ്റ്റംബർ മാസം ആരംഭിച്ചപ്പോൾ ഈ സമയം ചില രാശിക്കാർക്ക് അനുകൂല പ്രതികൂല ഫലങ്ങൾ തേടിയെത്തുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം ശ്രദ്ധേയമായി വരുന്ന സമയമാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്കെല്ലാം ഈ ഗ്രഹസ്ഥാനങ്ങൾ സ്വാധീനം വഹിക്കുന്നുണ്ട്. ഓണത്തിന് ശേഷം സെപ്റ്റംബർ പന്ത്രണ്ട് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ കൊണ്ടുവരുന്നു. ശുക്രന്റെ സംക്രമണം തന്നെയാണ് ഈ സമയത്തെ ഏറ്റവും വലിയ ഗ്രഹമാറ്റം. ചിങ്ങം രാശിയിലേക്ക് ശുക്രൻ എത്തുമ്പോൾ അപ്പോൾ തന്നെ കന്നി രാശിയിലേക്ക് ബുധൻ സ്ഥാനം മാറുന്നു. ഇതിന്റെ ഫലമായാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. നാല് രാശിക്കാരിലാണ് പ്രധാനമായും ലക്ഷ്മി നാരായണ രാജയോഗം ഫലം നൽകുന്നത്. ഈ രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കുന്നു. സാമ്പത്തികമായി ഉയർച്ചയിലെത്തുന്നു. മികച്ച വരുമാനം കരസ്ഥമാക്കുന്നതിന് സാധിക്കും. ബിസിനസ്സിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർച്ചയുണ്ടാകുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതിന് അനുകൂല സാഹചര്യമാണ്. ജോലിയിൽ ഉയർച്ചയും സ്വാധീനവും തേടിയെത്തുകയും ചെയ്യുന്നു. മിഥുന രാശി. ഈ രാശിക്കാർക്ക് സെപ്റ്റംബർ പകുതിയിലെത്തുമ്പോൾ തന്നെ കരിയർ തന്നെ മാറിമറിയുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും തേടിയെത്തുകയും ചെയ്യുന്നു. സർക്കാർ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യം മെച്ചപ്പെടുന്നു. ചികിത്സകൾക്ക് ഫലം കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തേടിയെത്തുകയും ചെയ്യുന്നു. കന്നിരാശി. ഈ രാശിക്കാർക്ക് ഭാഗ്യഫലത്തെ പ്രദാനം ചെയ്യുന്നു. ആരോഗ്യകാര്യത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളും തേടിയെത്തുന്നു. വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു. ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും തേടിയെത്തും. മികച്ച വരുമാനം നിങ്ങൾക്കുണ്ടാവുന്നു. ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ഈ സന്തോഷവും ഈ സമയം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്ന സമയമാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഈ സമയം നിങ്ങളെ ബാധിക്കുകയില്ല. കുംഭൻ രാശി. ഈ രാശിക്കാർക്ക് ലക്ഷ്മി നാരായണ രാജയോഗം നൽകുന്ന ഭാഗ്യഫലങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ജോലിയിലും ബിസിനസ്സിലും മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. ആരോഗ്യത്തോടൊപ്പം എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. വരുമാനം ഇരട്ടിയാവുകയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ജോലിയിൽ സംഭവിക്കുന്ന ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീട് ഒരു മുതൽക്കൂട്ടാവുന്നു. ബിസിനസ് ആരംഭിക്കുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചിലവഴിക്കുന്നതിന് യോഗം കാണുന്നു. ഇത് പൊതുഫലമാണ്. ഗ്രഹനിലയനുസരിച്ച് മാറ്റം വരാം.